കഥ ധൃതി പിടിച്ച നിക്കാഹ്. അവതരണം Fathimathul Afsana. മോളെ ദിലു, എന്താ വാപ്പച്ചി, എന്തിനാ വിളിച്ചേ? അത് മോളെ, മറ്റന്നാള് മോളുടെ നിക്കാഹാണ്. നിക്കാഹോ? എന്റെയോ? മറ്റന്നാളത്തെ നിക്കാഹ് ഇന്നാണോ ബാപ്പച്ചി എന്നോട് പറയുന്നേ? അത് മോളെ, ഇപ്പോഴത്തെ നിയമം മോൾക്കും അറിയുന്നല്ലേ. എന്ത് നിയമം ബാപ്പ? സ്വന്തം മക്കളുടെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റില്ല. എന്നാൽ ഏതേലും ഒരു മന്ത്രി എന്തേലും പറയുമ്പോഴേക്ക് എന്താ ഏതാന്ന് പോലും ശരിക്കും അന്വേഷിക്കാതെ ഏതേലും ഒരു ചെക്കനെ പിടിച്ച് രണ്ടു ദിവസം കൊണ്ട് നിക്കാഹ് എന്ന് പറഞ്ഞ് എല്ലാരും സന്തോഷിക്കുമ്പോ അവിടെ തകരുന്നൊരു മനസ്സുണ്ട് ബാപ്പ. എല്ലാവരുടെ മുന്നിലും ചിരിച്ച് കളിച്ച് ഉള്ളി പൊട്ടിക്കരയുന്ന ഒരു പെണ്ണിന്റെ മനസ്സ്. എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം എൻ്റെ ബാപ്പച്ചിക്ക് തന്നെയാ. ബാപ്പാക്ക് എന്ത് വേണേലും തീരുമാനിക്കാം. ഇതിലും ഒന്നിനും എതിര് നിൽക്കില്ല. നേർത്ത പുഞ്ചിരിയോടെ ബാപ്പാനെ നോക്കി റൂമിലേക്ക് പോകുമ്പോ അവൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, എൻ്റെ ബാപ്പച്ചി എൻ്റെ കൂടെ നിൽക്കൂന്ന്. സുഹറ, മോള് പറഞ്ഞതൊക്കെ ശരിയല്ലേ? ഇതുവരെ ഒന്ന് കാണുക പോലും ചെയ്യാത്തൊരു പയ്യനുമായി മോളുടെ നിക്കാഹ് നടത്തുമ്പോ അവന്റെ സ്വഭാവം എന്താന്ന് പോലും അറിയാതെ. വേണ്ട സുഹറ, വേണ്ട. ഇക്ക, അപ്പം നമ്മുടെ ഹനിയുടെ കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? രണ്ടുപേരും തമ്മിൽ വലിയ മാറ്റമൊന്നുമില്ലല്ലോ ഇക്ക. ഉം എനിക്കറിയില്ല സുഹറ എന്താ ചെയ്യണ്ടേന്ന്. ഞാൻ മോളോടൊന്നുകൂടി സംസാരിക്കട്ടെ. ദിലു. ഹാ ബാപ്പച്ചി. മോളെ, മോള് ബാപ്പാടെ അവസ്ഥ കൂടി ഒന്ന് മനസ്സിലാക്ക്. മോളുടെ താഴെ ഹനിമോളും ഉള്ളത് മോൾക്ക് അറിയില്ലേ? നിങ്ങൾ തമ്മിൽ വലിയ മാറ്റമൊന്നും ഇല്ലാന്ന് മോൾക്ക് അറിയാലോ. മോളുടെ കഴിഞ്ഞാ ബാപ്പാക്ക് അത്രയിലും ആശ്വസിക്കാലോടാ. പെമ്മക്കള് പ്രായം കൂടുന്തോറും ബാപ്പാരെ നെഞ്ചിൽ തീയാ മോളെ. അതൊന്നും നിങ്ങക്ക് പറഞ്ഞാ മനസ്സിലാവൂല. ബാപ്പാ, ഞാൻ ബാപ്പാനോട് തർക്കിക്കുന്നില്ല. ഒരു കാര്യം മാത്രം ചോദിച്ചോട്ടെ. ഇനി ഇരുപത്തൊന്ന് വയസ്സിന്റെ പ്രശ്നം വന്നെന്നിരിക്കട്ടെ. ഈ പതിനെട്ട് വയസ്സ് വരെ പൊന്നുപോലെ നോക്കിയ എന്റെ ബാപ്പാക്ക് ഈ മൂന്ന് വർഷം കൂടി എന്നെ നോക്കിക്കൂടെ? അതല്ല, പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ മക്കള് ബാപ്പമാർക്കൊരു ബാധ്യതയാണോ? മോളെ, പിന്നെന്താ ബാപ്പ ഞാൻ ചോദിക്കണ്ടേ? ഇത്ര ധൃതി പിടിച്ച് നടത്തിയിട്ട് എന്റെ ജീവിതം സന്തോഷമല്ലെങ്കിൽ അതൊന്നും എന്റെ ബാപ്പാനെ ബാധിക്കില്ലേ? എനിക്കറിയാം എന്റെ ബാപ്പാന്റെ മനസ്സ് ആദ്യമാണ് ബാപ്പാക്ക്. പക്ഷെ അതൊന്നും എന്റെ ബാപ്പാന്റെ മനസ്സിൽ തോന്നുന്നതല്ലെന്ന് മാത്രം. ദിലു. അതെ ബാപ്പ, ചുറ്റും നിക്കാഹുകളുടെ ഘോഷയാത്രയല്ലേ, പിന്നെ ആളുകളുടെ ചോദ്യങ്ങളും. ഇതൊക്കെയാ എൻ്റെ ബാപ്പാനെ കൊണ്ട് ഇങ്ങനൊക്കെ ചെയ്യിക്കുന്നതെന്ന് എനിക്കറിയാം. സ്വന്തം മക്കളുടെ മനസ്സറിയാതെ മറ്റുള്ളവരുടെ മുമ്പിൽ വലിയവരാവാൻ കാണിക്കുന്ന ഈ കോപ്രായം അതെന്റെ ബാപ്പാക്ക് വേണ്ട. ചോദിക്കുന്നവരോട് ധൈര്യത്തോടെ പറയും, എൻ്റെ മോൾ ഇരുപത്തൊന്ന് വയസ്സ് വരെ എൻ്റെ കൂടെ ജീവിക്കും, അത് കഴിഞ്ഞു മതി അവളുടെ നിക്കാഹെന്ന്. പറയാൻ പറ്റുമോ എൻ്റെ ബാപ്പച്ചിക്ക്? അതും എല്ലാരെയും പോലെ എൻ്റെ ബാപ്പച്ചിയും. ഇല്ല മോളെ, എൻ്റെ മോളുടെ മനസ്സ് കാണാതെ ബാപ്പ ഒരു തീരുമാനം എടുക്കില്ല. എനിക്ക് വലുത് എൻ്റെ മോള് തന്നെയാ. അവളുടെ സന്തോഷം കഴിഞ്ഞിട്ട് മതി ബാക്കിയെല്ലാം. അതാണ് അതാണ് എൻ്റെ ബാപ്പച്ചി. ഉമ്മ കെട്ടിപ്പിടിച്ചെൻ്റെ ബാപ്പാക്ക് ഒരായിരം ഉമ്മ കൊടുത്തു ഞാൻ. മനസ്സിലാക്കണം ഓരോ ബാപ്പമാരും, ധൃതി പിടിച്ച് നടത്തുമ്പോൾ ഒരു വാക്കെങ്കിലും ആ പാവങ്ങളോട് ചോദിക്കണം. നിക്കാഹ് കഴിഞ്ഞ് ഒരുമിച്ച് ജീവിക്കേണ്ടത് അവരാണ്.